ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Raji'z Kitchenന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ പുട്ടുപൊടിയൊക്കെ തീർന്നിരിക്കുകയാണ്. പെട്ടെന്നൊരു പുട്ടുണ്ടാക്കണമെന്നൊക്കെ ഒരു മോഹം വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എങ്ങനെ പെട്ടെന്നൊരു പുട്ടുണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് ഇന്ന് നോക്കാൻ പോകുന്നത്. സാധാരണ അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചരി വെള്ളത്തിലിടണം, കുതിർക്കണം, പിന്നെ അത് പൊടിച്ചെടുക്കണം, പിന്നെ അത് വറക്കാൻ നിൽക്കണം. അപ്പോൾ ഇതൊന്നും നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ പച്ചരി എടുത്ത് നമുക്കൊന്ന് കഴുകിയെടുക്കാം. എൻ്റെ കയ്യിലിത് ഒരു ചെറിയൊരു കപ്പാണ് കേട്ടോ, 100 ml കപ്പായിരുന്നു. അതിനകത്ത് ഞാൻ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്ക് നല്ലവണ്ണം ഒന്ന് കഴുകിയെടുക്കാം. വെള്ളത്തിലിട്ട് വെക്കുകയൊന്നും വേണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ അത് കഴുകിയെടുക്കാം. പച്ചരി എടുത്ത് ഒരു നല്ലവണ്ണം 2-3 വട്ടം ഞാൻ കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല വൃത്തിയായിട്ട് നമുക്ക് അത് കഴുകിയെടുത്തിട്ട് വരാവേ. അപ്പോൾ അതാ ഞാൻ കഴുകിയെടുത്ത് നല്ലവണ്ണം വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് എടുത്തു വെച്ചിരിക്കുന്ന പച്ചരിയാണ്. ഇനി അത് നമുക്ക് പുട്ടുകുറ്റിക്കകത്തോട്ടിട്ടൊന്ന് ആവി കയറ്റണം. അപ്പോൾ എൻ്റെ കയ്യിൽ ഈ ചിരട്ട പുട്ടിൻ്റെ ആയിരുന്നു ഉള്ളത് കേട്ടോ. നിങ്ങളുടെ കയ്യിൽ സാധാരണ നീളമുള്ള പുട്ടുകുറ്റി ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മൾ സാധാരണ പുട്ടുണ്ടാക്കുന്ന പോലെ വെള്ളം വെച്ചിട്ട് അതിൽ നമുക്ക് ആ പുട്ട് ഈ കുറ്റിക്കകത്ത് ഇട്ട് കൊടുത്ത് റൈസ് അതിൻ്റെ മണ്ടയ്ക്കോട്ട് വെക്കാം കേട്ടോ. അപ്പം ഞാൻ ഇത് കുക്കറിലാണ് വെക്കുന്നത്. ഇതിൻ്റെ പ്രൊസീജിയർ ഇങ്ങനെയാണല്ലോ. അപ്പം ചിരട്ട പുട്ടിൻ്റെ അതിനകത്തേക്ക് വെച്ചിട്ട് ഞാൻ കുക്കറിൻ്റെ മുകളിൽ ഇത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലവണ്ണം ഒന്ന് ആവി വരണം കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നിങ്ങളെ ജസ്റ്റ് ഒന്ന് തുറന്ന് കാണിച്ച കേട്ടോ, അരിയാണെന്ന് തന്നെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ലവണ്ണം ഒന്ന് ആവി വരണം. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയത്തില്ല, നല്ലവണ്ണം ആവി വരുന്നുണ്ട്. ഇത് കാണുന്നുണ്ടല്ലേ? ഓക്കെ, ഇത് കണ്ടോ, ഇതുപോലെ നല്ലവണ്ണം എല്ലാ ഭാഗത്തും ഒന്ന് ആവി വരുന്ന വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. കണ്ടോ, ഇപ്പം നല്ലവണ്ണം ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കതൊരു പ്ലേറ്റിലേക്ക്, ഞാനിപ്പോൾ ഒരു വട്ടത്തിലുള്ള സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്, അതിനകത്തേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറക്റ്റ് പുട്ടിൻ്റെ ആകൃതിയിൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അത് ഞാൻ നല്ലവണ്ണം ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് തണുത്ത് കിട്ടണം, അധികം സമയമൊന്നും വേണ്ട കേട്ടോ, 2 മിനിറ്റ് മതി ഇതൊന്ന് തണുത്ത് കിട്ടാൻ വേണ്ടി. അപ്പോൾ അടുത്ത സെക്ഷന് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലവണ്ണം ഒന്ന് ഞാൻ എടുത്ത് ഞാൻ ഉടച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അത് തണുക്കാൻ വേണ്ടി നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എനിക്കതിൽ 2 വട്ടം ആവി കയറ്റാനുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം നമ്മളത് നല്ലവണ്ണം ഒന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഇപ്പം കണ്ടോ, അധികം സമയമൊന്നും വേണ്ട, പെട്ടെന്ന് തന്നെ 1 മിനിറ്റ് 2 മിനിറ്റിനുള്ളിൽ തന്നെ അത് പെട്ടെന്ന് തണുത്ത് വരും. ഇനി അത് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുക്കേണ്ട ആവശ്യമുണ്ട്. പുട്ടുപൊടിക്ക് തരി ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് അല്പം തരിയോടുകൂടി വേണം അരച്ചെടുക്കാൻ.
അപ്പോൾ നമ്മളിതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കണ്ടോ, അല്പം തരിയൊക്കെ ആയിട്ട് തന്നെയാണ് പൊടിച്ചെടുത്തിരിക്കുന്നത്. അപ്പം നമുക്കത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. കാണുന്നുണ്ടോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന സാധാരണ പുട്ടുപൊടി പോലെ തന്നെ തരിതരിയായിട്ടുള്ള ഒരു പുട്ട് ഇതായിട്ടാണ് ഞാൻ പൊടിച്ചെടുത്തിരിക്കുന്നത്. ഇനി അടുത്ത സെക്ഷനൂടെ നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. ഇതാ അതും പൊടിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നല്ലവണ്ണം ഒന്ന് പുട്ടിന് വേണ്ടി കുഴച്ചെടുക്കാം. അങ്ങനെ ഞാൻ ഉപ്പിട്ട് പുട്ടിന് വേണ്ടി കുഴച്ചെടുത്തിരിക്കുന്നതാണിത്. ഇനി നമുക്ക് പുട്ടുണ്ടാക്കിയാലോ? അപ്പോൾ ഞാൻ നേരെ ആ ചിരട്ടപ്പുട്ടിൻ്റെ ഇതിൽ തന്നെ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മുകളിലേക്ക് ഈ അരിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ നമുക്ക് വറക്കുവോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. അപ്പം നമുക്കങ്ങനെ കുക്കറിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ലവണ്ണം ആവി വന്നിട്ടുണ്ട്, കാണാവോ? അപ്പം നമ്മുടെ ആദ്യത്തെ പുട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് എടുത്ത് കാണിച്ചത്. അപ്പോൾ ദേണ്ടെ നമ്മുടെ ആദ്യത്തെ പുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ 100 ml ചെറിയ ഗ്ലാസ്സിന് ഞാൻ എടുത്തത് എനിക്ക് 3 കുറ്റി പുട്ട് കിട്ടി കേട്ടോ. നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അടുത്ത സെക്ഷന് ഞാൻ വെക്കുന്നുണ്ട്. അങ്ങനെ എനിക്ക് 3 കുറ്റി പുട്ടാണ് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പെട്ടെന്ന് വീട്ടിലിരിക്കുന്ന സമയത്തൊന്ന് പുട്ടുണ്ടാക്കി കഴിക്കാനൊക്കെ തോന്നിയിട്ടുണ്ട്, അരിപ്പൊടിയോ കാര്യങ്ങളോ ഒന്നും വീട്ടിലില്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്നൊരു രീതിയാണ് ഇത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ സമയത്തൊക്കെ എടുക്കുമ്പോൾ ആവി കയ്യിലേക്ക് തട്ടാതെ ശ്രദ്ധിക്കണം. ആവി കയ്യിൽ തട്ടി പൊള്ളുവോ അങ്ങനെയൊന്നും പറ്റാതെ ശ്രദ്ധിച്ച് വേണം ഈ ആവി കയറ്റുന്ന പ്രൊസീജിയർ ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ പുട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ടും വരുമ്പോഴേക്കും എല്ലാവർക്കും thanks for watching.